ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ ടൈം അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാലരക്കായപ്പോഴേ എണീറ്റിട്ടുണ്ട്. ഇന്ന് ബറാത്ത് നോമ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എണീറ്റതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഞാനും ഉമ്മയായിട്ടാണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ പാച്ചൊക്കെ നല്ല ഉറക്കമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നിസ്കാരം ഒക്കെ കഴിഞ്ഞു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലെ ആയിട്ടോ. രാവിലെ ആയി. ലച്ചു തറവാട്ടിലായിരുന്നു. അങ്ങനെ ലച്ചു തറവാട്ടിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഒരു എട്ട് മണിയൊക്കെ ആയതുകൊണ്ട് നല്ല വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ കേട്ടോ നമ്മുടെ മുറ്റം രാവിലെ ഇങ്ങനെയാട്ടോ. നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. പിന്നെ പാച്ചു കടയിൽ പോയി കേട്ടോ. ഞങ്ങൾ കടയൊന്നും ആക്കാത്തതുകൊണ്ട് ഓൻ എന്തെങ്കിലും കടി മേടിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ നെയ്യപ്പൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിതാ അകത്തോട്ട് കയറി കുട്ടികൾക്ക് ചായ വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ മാറ്റി ഒരുങ്ങി ഇതൊക്കെ. എനിക്ക് നോമ്പാണ്, അലിമാക്ക് നോമ്പാണ്, സീതുമാക്ക് നോമ്പാണ്, മുസിമ ഉമ്മാക്ക് നോമ്പാണോ? മുസിമാക്ക് നോമ്പാണ്. ഒരു ഇറങ്ങി ഇറങ്ങി പോകുന്ന ചായ കുടിച്ചിട്ടില്ലെങ്കിൽ എനിക്കതൊന്നും വേണ്ട. അപ്പം ഞാൻ എന്തൊക്കെയാണ് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ആ ബ്ലാക്ക് തേനീച്ച കൂടാണേ. അങ്ങോട്ട് പോകുമ്പോൾ പേടിയാവുകയാണ്. തേനീച്ചനെ കാണുമ്പോ പേടി. ഇതാ പറക്കുന്നേ. കണ്ടോ, അങ്ങനെ പാരി പറക്കുന്നേ. ഈ പൂ വളകുന്നില്ലേ, അതിന്റെ തൊട്ട് ഇതില്.
ഹായ് പറ.
ഹായ്.
നീ എന്താ തീരെ വീഡിയോയിൽ നിൽക്കാത്ത?
എനിക്ക് മാത്രം തേന് കിട്ടും തിങ്കാരേ, എന്റെ കരള് കണ്ട് കുരള് കണ്ട് തിങ്കാരേ. ഗൈസ്, ഫസ്റ്റ് കണ്ടുപിടിച്ച തേന് ഞാനാണ്. അപ്പൊ എനിക്കാണ് കൂടുതൽ കേട്ടോ.
അത് തേനീച്ച വന്നിട്ടേ ഉള്ളൂ, അപ്പത്തേക്കും ഓളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു അല്ലേ?
ഞാൻ
ഇതാട്ടോ നേരത്തെ നോമ്പുണ്ട് എന്ന് പറഞ്ഞ ആളാണേ.
ഒരുങ്ങി ഇതൊക്കെ. എനിക്ക് നോമ്പാണ്. വന്ന് പോകുന്നൊക്കെ അറിയാം.
ഇന്ന് പോവില്ല മുത്തേ.
അപ്പോൾ ഇതാ ലച്ചും ബാച്ച് സ്കൂളിലോട്ട് പോയിട്ടോ. അപ്പം സീനത്തമ്മ പോകുമെന്നുള്ളൊരു ടെൻഷനേ കേട്ടോ രണ്ടാൾക്കും. പക്ഷെ ഇന്നുമ്മ പോവില്ല, നാളെ പോവുള്ളൂ കേട്ടോ. അത് അങ്ങെത്തുന്നത് വരെ ടാറ്റ കാണിച്ചുകൊണ്ടാ കേട്ടോ പോകുന്നത്. കണ്ടില്ലേ, അങ്ങെത്തുന്ന വരെ ടാറ്റ കാണിക്കേ. അങ്ങനെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പുറത്ത് മീൻ നന്നാക്കുന്നുണ്ട്. ഞാൻ അപ്പത്തേക്കും അകൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുകയാണ്. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ ഓരോ റൂമായിട്ട് തുടക്കുക കേട്ടോ. കണ്ടോ, എല്ലാം തുടച്ച് റൂം അടച്ചിട്ട് കേട്ടോ. അങ്ങനെ വലിയ ചെളിയൊന്നുമില്ല കേട്ടോ. കുട്ടികൾ സ്കൂളിലാണ് വീട്ടിലിരിക്കുമ്പോൾ മാത്രമേ നല്ലോണം ചെളി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വലിയ ചെളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ നോമ്പിൻ്റെ ഭാഗമായിട്ട് എല്ലാം ഒന്ന് എല്ലാം തട്ടിക്കൂട്ടി എല്ലാം വൃത്തിയാക്കിയിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ വൃത്തികേടൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഒന്ന് മുക്കുമൂലൊക്കെ ഒന്ന് എല്ലാം അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിട്ടോ. പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് ഇറങ്ങണം. ഇന്നത്തെ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ അപ്പോഴത്തേക്ക് എൻ്റെ തുടക്കൽ കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് പോയേ. എന്താടാ നിൻ്റെ കോലം? പിന്നെ ഞാൻ മീൻകറി വെക്കാനുള്ള തയ്യാറെടുപ്പ് കേട്ടോ. ഇവിടെ വലിയ ക്ലിയർ ഇല്ല, അപ്പം നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം നമ്മളിന്ന് മൺചട്ടിയിലാട്ടോ വെക്കുന്നത്. ചട്ടി കുറച്ച് ചൂടധികമായി തോന്നുന്നുണ്ട്, അതാണ് ഇങ്ങനെ പുക കേട്ടോ. ഞാൻ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഫസ്റ്റ് പണി പാളലാണ്. അങ്ങനെ ഞാൻ ഇതാ ഉലുവ ഇട്ടു, അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാൻ ഉള്ളി ഇടൂല കേട്ടോ. അപ്പം നമ്മളിതിൽ പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുണ്ടാക്കുന്ന കറി പോലെയല്ല കേട്ടോ ഇത്. ഞാൻ ഉള്ളി ഇതിൽ കൂട്ടിയേ ഇല്ല കേട്ടോ മീൻ കറിയിൽ. നമുക്ക് ബാക്കി മസാല ഇടാം. ഇനി നമുക്ക് മസാല ഇടാം കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് രണ്ടെണ്ണം ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് കാശ്മീരി കേട്ടോ, ഇതും ലേശം ഇടുന്നുണ്ട്.
പിന്നെ നമുക്കിതാ മഞ്ഞൾപ്പൊടി കേട്ടോ, അതും ഒരു തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. എൻ്റെ ഫോൺ ഇത്ര കേട്ടോ ക്ലിയർ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനത് ഫ്ലാഷ് ഇട്ടതാണ്. നമുക്ക് നന്നായിട്ട് ഇത് ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ പോട്ടെ കേട്ടോ. ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ തക്കാളി അരച്ചൊഴിക്കും കേട്ടോ, പക്ഷെ ആ കറിയും ടേസ്റ്റാണ്. ഇതേപോലെ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അങ്ങനെ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. തിളക്കുമ്പോൾ മീനിടാം കേട്ടോ. അപ്പം ഞാൻ മീനിട്ടിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താന്ന് പറഞ്ഞാൽ മീനിടുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. മീനിട്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മീൻ തിളച്ച കറി ആവട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ മസാല പുരട്ടിയ മീൻ കാണിച്ചു തരാം. ഇതാട്ടോ, നമ്മൾ ലേശം മാന്തളം മേടിച്ചിട്ടുണ്ട്. അപ്പം അതാട്ടോ മസാല നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇതിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കറി അടുപ്പത്ത് ഇതാ ആയിക്കൊണ്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. കാരണം ഇന്നത്തെ രാവിലത്തെ തൊട്ട് നമ്മൾ പൊലച്ചൊക്കെ എണീറ്റത് തൊട്ട് നമ്മൾ നോമ്പ് തുറക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഇതാ ഉമ്മ പോയിട്ട് ഇപ്പം ഫ്രൂട്ട്സ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പോയിട്ടതാ ആപ്പിളും ഇതിൻ്റെ പേരെന്തായിരുന്നു മുസമ്പിയും ഒരു വത്തക്കയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്ത പരിപാടിയിലോട്ട് കടക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ കുഞ്ഞിപ്പത്തിരിക്ക് മാവ് വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇറച്ചി അടക്കമുള്ള ഇറച്ചി വേവിക്കുന്നുണ്ട്. ഇത് ഇറച്ചിക്കറിയാക്കുക കേട്ടോ, കുഞ്ഞപ്പത്തിന് വേണ്ടിയിട്ടുള്ള കറിയാക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇറച്ചിയടക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി നന്നായി വാട്ടുക കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി വാട്ടാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഇറച്ചിക്കറിയിലോട്ട് തേങ്ങ ഒന്ന് വറുത്തതാണ് കേട്ടോ. അതിൽ മസാലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തതാണ്. എന്നിട്ട് അതായി ഒഴിച്ചു കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കറി റെഡിയായി. അപ്പോഴത്തേക്ക് ഇതാ മസാലയും ഇവിടെ ആയിക്കൊണ്ടുണ്ട് കേട്ടോ. മസാല ഒരുവിധമായിട്ടുണ്ട്. നമ്മളതിൽ ഇറച്ചി ഒന്ന് ചെറുതായിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതിലോട്ട് ഇട്ട് കേട്ടോ. എന്നിട്ട് മസാലയൊക്കെ ആക്കി മിക്സാക്കി അങ്ങനെ കറിയുമായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പത്ത് ഇത് ഇറച്ചി അടക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു സമൂസ പോലെ ഉണ്ട് കേട്ടോ. ആ പൂവടേൻ്റെ അച്ചിലാണ് ആക്കിയത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാനൊക്കെ കയറിയിട്ട് അങ്ങനെ ളുഹർ അസറൊക്കെ നിസ്കരിച്ചു കേട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകിപ്പോയി കേട്ടോ, ഇപ്പോഴത്തേക്കും വൈകുന്നേരമായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലോട്ട് കയറി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ കുഞ്ഞപ്പത്തിന് നന്നായി വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കും നൗഷുക്കാക്കൊക്കെ കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിവിടെ പഴം ഉണ്ടായിരുന്നു, അതൊന്ന് മിക്സാക്കി കേട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞപ്പത്തിരിക്കുള്ള കൂട്ടുകളാണ്. ചെറിയുള്ളി നന്നായി വാടിക്കഴിഞ്ഞപ്പോൾ അതിൽ തേങ്ങാരപ്പ് ഒഴിച്ച് കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച്, അങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഇതിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കുഞ്ഞപ്പത്തൽ ഇതിലോട്ട് ഇടണം കേട്ടോ. നമ്മൾ ഉരുട്ടി വേവിച്ച് വെച്ച അത് ഈ തേങ്ങയിലോട്ട് ഇടണം. ഇത് അത്യാവശ്യം തള വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിടാം. പിന്നെ ഫോണും അതും കൂടി ഒരുമിച്ച് നടക്കാത്തത് കൊണ്ട് ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് എല്ലാം ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം അങ്ങനെ കടന്ന് നന്നായി എല്ലാം പിടിക്കണം കേട്ടോ. പിന്നെ നന്നായി ഇളക്കി കൊടുത്ത് കുറച്ച് നേരം മൂടി വെച്ച് കേട്ടോ. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ ഉള്ളതാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മാവും അതേപോലെ കുറച്ച് മസാലയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് സംഭവം നല്ല ടേസ്റ്റാട്ടോ. ഇത് സമൂസേൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അത് ചുട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മിക്സാക്കി വെച്ച പഴം ഇട്ട് പൊരിച്ച് കേട്ടോ. ഇതാണ്. അങ്ങനെ അതും മുഴുവനായിട്ടൊന്ന് പൊരിച്ചെടുത്ത് കേട്ടോ. പിന്നെ അപ്പത്തേക്കും നമ്മുടെ ഇതായിട്ടുണ്ട്, ഇത് നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ ടൈമും ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായയും വെച്ച് അങ്ങനെ അതാ ബാങ്ക് കൊടുക്കാനായപ്പോഴത്തേക്കും എല്ലാം മേശയിൽ കൊണ്ടുവന്ന് വെച്ച് കേട്ടോ. മുസമ്പി അതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നാരങ്ങ വെള്ളമുണ്ട്, കട്ടൻ ചായ, നമ്മുടെ പഴംപൊരി, അതേപോലെ ഈ ഇറച്ചിയട. ഇത് തുറക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ തുറന്ന് ഇറച്ചിയട.
അങ്ങനെ അൽഹംദുലില്ലാ എല്ലാം നല്ല എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ പാൽച്ചായ എല്ലാം ഉണ്ട്. പിന്നെ നമ്മളത് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് കഴിക്കുള്ളൂ. ഇതും കണ്ടില്ലേ, എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. പിന്നെ കൂടെ നമ്മുടെ ചിക്കൻ കറിയും നന്നായിട്ട് കുറുകി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറും ആയിട്ടുണ്ട്. ചിലപ്പോൾ നോഷുക്കെ തിന്നൂല കേട്ടോ, കുഞ്ഞുപ്പത്തിലെ. പിന്നെ ഇതാ നമ്മൾ ഉച്ചക്കാക്കിയ മീൻ കറിയും. അപ്പം നിങ്ങൾക്ക് നല്ല വെള്ളം പോലെ തോന്നിയിട്ടുണ്ട്, ഇപ്പോൾ കണ്ടില്ലേ നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പം ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.